നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സാമ്പത്തിക അച്ചടക്കം എങ്ങനെ നേടിയെടുക്കാം. കാരണം സാമ്പത്തികമാണ് വലിയ പ്രശ്നം. ജീവിതത്തിൽ പൈസ ഇല്ലാണ്ടാവുമ്പോൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും, നമ്മുടെ ചിന്തകൾ വരെ വഴിമാറിപ്പോകും. അത് തന്നെ ഭാര്യയും ഭർത്താവും കൂടിയാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത്, കുട്ടികളെയും കൂടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ കേരളീയ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്കൊന്നും അത്ര ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ കേരളത്തിൽ ഉത്ബോധനങ്ങളൊക്കെ വല്ലാതെ വർദ്ധിച്ചു വന്ന് വിദ്യാഭ്യാസം കൂടി വിവരമില്ലാണ്ട് പോയി. അങ്ങനെ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നപ്പോൾ സാമ്പത്തികമാണ് വലിയ പ്രശ്നം. അപ്പോൾ നമുക്ക് സാമ്പത്തിക അച്ചടക്കം നമ്മളെ ആരും പഠിപ്പിക്കുന്നില്ല. സാമ്പത്തിക അച്ചടക്കം എന്ന് പറഞ്ഞാൽ വാങ്ങിയാൽ കൊടുക്കണം, ആരുടെ നിന്ന് കടം വാങ്ങിയാലും കൃത്യമായിട്ട് കൊടുക്കണം. പിന്നെ ബിൽ ടു ബില്ല്, അതായത് ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് എടുത്താലും ശരി, ലോൺ എടുത്താലും ശരി, കൃത്യസമയത്ത് അടയ്ക്കണം. നമുക്കൊരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ലോൺ എടുക്കുന്നു, കുട്ടികളുടെ വിവാഹമായിക്കോട്ടെ, പഠനമായിക്കോട്ടെ, വീട് വയ്ക്കാനായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളതിന് ലോൺ എടുത്തു കഴിയുമ്പോൾ അല്ലെങ്കിൽ ആരുടെയും കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിക്കും, പലിശ വാങ്ങിക്കും. അപ്പോൾ അത് മുമ്പ് ഈ വാങ്ങുന്ന സമയത്തെല്ലാം നമ്മളെല്ലാവരും അവരുടെ എല്ലാ ഡിമാൻഡും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് വാങ്ങുന്നത്. പിന്നീട് പൈസ വാങ്ങി കൊടുക്കാൻ പറ്റാണ്ടാവുമ്പോൾ പറയും ബാങ്ക് ശല്യം ചെയ്യുന്നു, ആ വീട്ടുകാർ ശല്യം ചെയ്യുന്നു, അവർ ശല്യം ചെയ്യുന്നു, ഇവർ ശല്യം. അപ്പോൾ നമ്മളല്ലേ ശരിക്കും പ്രശ്നക്കാർ. അപ്പോൾ കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തെ സമീപിക്കണം. കാരണം ഇവിടെ പറയുന്നുണ്ട്, എത്ര നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിലും നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തുക. സ്വയംഭൂവായ പേരമംഗലത്തപ്പൻ. അപ്പോൾ ചിലർ പറയും സ്വയംഭൂവാനായിട്ട് അത് മുമ്പ് ക്രിസ്ത്യാനിയുടെ കയ്യിലല്ലായിരുന്നു. നമ്മളും പറയുന്നുണ്ടല്ലോ, ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ സ്വയംഭൂ എന്ന് പറയുന്നത്. അല്ലാതെ കണ്ടിട്ട് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് ഭഗവാന്റെ പത്തിയിൽ പ്രണവമല, മുകളിൽ മറ്റൊരു നാഗരാജാവും നാഗയക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരുനാഗയക്ഷിയമ്മയുണ്ട്. അപ്പോൾ നാഗദേവതാ പ്രതിഷ്ഠ വരുമ്പോൾ രണ്ട് നാഗരാജാവിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ഈ നാഗരാജാവ് കൂടുതൽ വരുമ്പോഴും വഴിപാട് അവിടെ ചെയ്യണ്ടേ, പൂജ ഞാൻ കൊടുക്കണ്ടേ? അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് ഭഗവാനാണ് അവിടെ സ്വയംഭൂ എന്ന് പറയുന്നതിൻ്റെ കാരണം ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നു. സത്യയുഗാരംഭത്തിൽ മഹാമാരിയെ കഴിഞ്ഞു വരുമ്പോൾ ഇങ്ങനെ ഒരാൾ അന്വേഷിച്ച് വരുന്നു, ഭഗവാൻ അറിയായിരുന്നു. അപ്പോൾ ലോകത്തിന് വെളിച്ചം കാണിക്കാൻ വേണ്ടി പറയുന്ന കടവും ബാധ്യതയും ദുരിതവും രോഗവും എല്ലാം ഒഴിവാക്കാൻ വേണ്ടി ജനങ്ങൾക്ക് വഴി കാണിക്കാൻ വേണ്ടി ഞാൻ ആദ്യമൊക്കെ ആലോചിച്ചു കേട്ടോ, ഈ നാഗദേവതകൾ ഇത്രയും വാശി പിടിച്ച് വരാൻ കാരണം എന്താ? കാരണം എന്താ? ഏറ്റവും കൂടുതൽ സമ്പത്ത് നൽകുന്നതും ഏറ്റവും കൂടുതൽ ദാമ്പത്യ സുഖം സെക്സ് നൽകുന്ന നാഗദേവതകളാണ്. അത് പലർക്കും അറിഞ്ഞുകൂടാ. ഈ അറിയാത്തവരാണ് പറയുന്നത് മനുഷ്യരെ കടിച്ചു കൊല്ലും ജന്തുക്കൾ. അത് പാമ്പല്ലേ? നമ്മൾ ദേവത എന്ന് പറയുന്നത് വേറെയല്ലേ? അപ്പോൾ ഈശ്വരീയ വഴിയിലൂടെ സഞ്ചരിച്ചു പോകുന്നവർക്ക് ഇത് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ചില ആളുകൾ മാത്രമേ പൂജിക്കാൻ പാടുള്ളൂ, അവർ മാത്രം സൂചിച്ചാൽ മതി, അവർ മാത്രം സമൃദ്ധി ഉണ്ടായാൽ മതി. അപ്പം നമുക്ക് പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം.
അപ്പോൾ ഇവിടെ ഇരുപത്തേഴ് ദേവതകളുണ്ട് ഭഗവാന്റെ പത്തിയിൽ പ്രണവമല, അവിടെ ഇരുപത്താറ് ദേവതകൾ. അങ്ങനെ ഇരുപത്തേഴ് ദേവതകൾക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തിയതിന് ശേഷം താഴെ കൗണ്ടറിൽ വന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അതുകൊണ്ട് വാങ്ങി കെട്ടുക. അതിലൂടെ പോയാൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ദിവസം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ഏലസിനോട് അയ്യായിരം രൂപയാണ്. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിയുണ്ട്. എട്ട് ഗണപതിമാരുണ്ട്. അതിൽ പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടിയ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം, ഏഴ് ദിവസം നാരങ്ങമാലയും, അതിന് നാനൂറ്റി ഇരുപത് രൂപ. എല്ലാം അവിടെ റെഡി കിട്ടും. നിങ്ങൾ ചെന്നാൽ നിങ്ങൾക്ക് തന്നെ കൊടുക്കാം, അതല്ലെങ്കിൽ അവിടെ ഓൺലൈനിൽ ചെയ്യാം. ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്താൽ അങ്ങനെ ഒന്നര വർഷം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ അന്ന് ആവാഹന പൂജ നടത്താം. ഈ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ അതിന് അമ്പത്താറായിരം രൂപയാണ്. പക്ഷേ പൈസയും നിങ്ങൾ പേടിക്കണ്ട, കാരണം നമ്മൾ തുടങ്ങുന്നത് നൂറ് രൂപയെന്നാണ്. നൂറ് രൂപയെന്ന് തുടങ്ങി പിന്നെ അയ്യായിരം രൂപയ്ക്ക് ഏലസ് വാങ്ങി പിന്നെ അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ പകലും നോണൊക്കെ ഒഴിവാക്കണം, രാത്രി കഴിച്ച് വെച്ച് കഴിക്കാം. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്ത് ഏലസ് ധരിക്കാൻ പാടില്ല. അങ്ങനെ ചിട്ടകളുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പകൽ പോയി നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പങ്കെടുക്കണമെങ്കിൽ അന്നത്തെ ദിവസം കെട്ടായിരുന്നാൽ മതി. അപ്പോൾ അങ്ങനെ കൃത്യതയോടെ പോകുമ്പോൾ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തുചര്യം വന്ന് നോക്കണം. കാരണം എവിടെയെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് വഴിപാട് ചെയ്തു പോകുമ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ ആവാഹന പൂജയിൽ വരാം. നിങ്ങളുടെ ധർമ്മദേവതയെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും കണ്ടെത്തി തരും. അത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ് ശരിക്കും പാലിക്കേണ്ടത്. പിന്നെ ശ്രാദ്ധ ബലി, മരിച്ച നാളിൻ്റെ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിവിടെ നിങ്ങളെ കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യിക്കും. അല്ലാതെ കണ്ട് സായുജ്യ പൂജ ആവാഹിച്ചുകൊണ്ട് ഇരുത്തി പ്രേത വേർപാട്, ഇതെല്ലാം ശുദ്ധ തട്ടിപ്പാണ്. അപ്പോൾ ഈ തട്ടിപ്പിലൊന്നും ചെന്ന് ചാടാതെ പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, ബാധാവാഹനം, വീടിൻ്റെ വാസ്തു. ഇത് തന്നെ ബാധാവാഹനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മൾ കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരിക, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇതൊക്കെ ജിന്നിൻ്റെ ഉപദ്രവമാണ്. അപ്പോൾ അതെല്ലാം ഇവിടെ മാറ്റും. അല്ലാതെ കണ്ടിട്ട് നിങ്ങൾ മുസ്ലിം ആചാര്യന്മാരുടെ അടുത്ത് പോയാൽ അവർ മാറ്റില്ല, അവർക്കറിയില്ല. അത് അറിയുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ വലിയ ലക്ഷണം ഉണ്ടാവാൻ പാടില്ലോ. അപ്പോൾ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞു പോയാൽ ഈ സംഭവം എല്ലാം നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറിയിട്ടുണ്ടാകും. അപ്പോൾ അത് ഇത്രയും ശക്തിയോടുകൂടിയാണ് തെളിയിച്ചു തരുന്നത്. അപ്പോൾ അത് തന്നെ ചില വിദ്വാൻമാർ എന്നിട്ട് പറയും ഉറുമ്പ് വീട്ടിൽ വന്നാൽ ധനം വരും എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അത്രയും മണ്ടത്തരമാണ്. പിന്നെ ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ഇതൊക്കെ ചാത്തൻ്റെ ഉപദ്രവമാണ്. പിന്നെ മദ്യപാനശീലം, തലവേദന, മലമൂത്ര വിസർജനം, സ്വപ്നം കാണുക, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ കഴിയും. പിന്നെ അതുകൂടാതെ നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവ് വരിക, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂട്, ഇതെല്ലാം ഈ പൂജ കഴിയുമ്പോൾ മാറണ്ട. അപ്പോൾ ഇത്രയും ഗ്യാരണ്ടിയോടുകൂടിയ പൂജയാണ് നിങ്ങൾക്ക് ചെയ്തതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കടത്തിൽ നിന്ന് കയറാൻ പറ്റൂലേ? കടത്തിൽ നിന്ന് കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൽ വരണം, പറയുന്ന നാല് കാര്യം ചെയ്യണം. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു നിവൃത്തിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? നമ്മുടെ ഭവനങ്ങളിൽ കൊളുത്തുന്ന സന്ധ്യാവിളക്ക്, സന്ധ്യാവിളക്കിൽ തിരി രണ്ട് നാല് എന്നുള്ളത് മാറ്റുക. ഒന്നുകിൽ ഒന്ന് അല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച്, ആ രീതിയിൽ തിരി കത്തിക്കുക. പിന്നെ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം, നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ മൺകുടത്തിലെടുത്തിട്ട് എൻ്റെ ധർമ്മ ദൈവങ്ങളെ, എൻ്റെ പരദേവതകളെ എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന പ്രാർത്ഥനയോടുകൂടി നമ്മുടെ വിളക്ക് വെച്ച് കഴിയുമ്പോൾ തിണ്ണയിലോ നടക്കല്ലിലോ സിറ്റ് ഔട്ടിലോ എവിടെയെങ്കിലും വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം മൂടി വയ്ക്കരുത്. പിറ്റേ ദിവസം രാവിലെ മുറ്റടിച്ച് കഴിയുമ്പോൾ ആ വെള്ളം മുറ്റത്ത് തളിക്കാം. നാല് ചുറ്റും വേണമെങ്കിൽ തളിക്കാം, അല്ലെങ്കിൽ മുൻവശത്ത് മുറ്റത്ത് തളിക്കാം. ഇത് തന്നെ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിലോ നമ്മുടെ ഡ്രോയിങ് റൂം, കയറി വരുന്ന റൂം, സ്വീകരണ മുറി, നമുക്ക് അത് മുറ്റമായിട്ട് സങ്കല്പിക്കാം. അവിടെ ആദ്യം ഒന്ന് അടിച്ചതിന് ശേഷം പിന്നെ വെള്ളം മുമ്പ് ചെയ് പറഞ്ഞ പോലെ വെച്ചിട്ട് അതൊന്ന് തളിക്കുക, കുറച്ച് തളിക്കുക. ബാക്കിയുള്ളത് ഒരു ബക്കറ്റിൽ വെള്ളത്തിലൊഴിച്ച് അത് ജലാധിവാസം ചെയ്ത് നമുക്ക് വാഷ് ബേസിനിലൊഴിച്ച് കളയാം. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യുമ്പോഴേക്കും ജീവിതത്തിൽ നല്ല മാറ്റം വരും. പീരീഡുള്ള ദിവസം ചെയ്യരുത്. അപ്പോൾ പീരീഡ് വരെയുള്ള ദിവസം എണ്ണിയിട്ട് അത് കഴിയുമ്പോൾ അത് എത്ര ദിവസമാണോ പീരീഡ് പ്ലസ് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞ് വീണ്ടും വിളക്ക് വയ്ക്കാം. അങ്ങനെ വീണ്ടും തുടർന്ന് എണ്ണിപ്പോകാം. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ പിന്നെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഗ്യാപ്പ് ഇടാം, വീണ്ടും തുടങ്ങും. അത് തന്നെ ചിലർ ഇത് മാത്രം ചെയ്ത് പോണ ആളുകളുണ്ട്. അങ്ങനെ ചെയ്യരുത്. നമുക്കൊരു രക്ഷപ്പെടാനുള്ളൊരു വഴിയാണ്. നമ്മൾ റോട്ടിലൊന്ന് ബോധം കെട്ട് വീണു, അപ്പോൾ തന്നെ കണ്ടുന്ന ആളുകൾ വന്ന് മുഖത്ത് വെള്ളം തളിച്ച് ഒരു ഗ്ലാസ് വെള്ളം തന്നു, ആ വെള്ളം കുടിച്ചുകൊണ്ട് രക്ഷപ്പെടാമെന്ന് കരുതരുത്. അതേപോലെയാണ് ഇതും. പിന്നെ നമ്മൾ ആശുപത്രി പോയി നല്ലൊരു ഡോക്ടറെ കണ്ട് ചികിത്സ തേടുന്ന പോലെ ഇവിടെ വന്ന് പ്രശ്നം നോക്കി ആ വാഹന പൂജ ചെയ്ത് വീടിൻ്റെ വാസ്തു നോക്കി ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി പിതൃക്കളെ തൃപ്തിപ്പെടുത്തി. പിതൃക്കളെ തൃപ്തിപ്പെടുത്തുന്നതാണ് ശ്രാദ്ധബലി, പ്രായശ്ചിത്തം ചെയ്യുക. പിന്നെ വീടിൻ്റെ കണക്ക് നമ്മുടെ വാസ്തുവാചാര്യന്മാർ നോക്കി എല്ലാം ക്ലിയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അപ്പോൾ നമുക്ക് അതോടൊപ്പം തന്നെ ഗണപതി ഭഗവാന്റെ ധ്യാനമന്ത്രമായ ഓം നമോ ഭഗവതേ ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഗണപതിയും കൂടി സഹായിച്ച് നമുക്ക് പതുക്കെ പതുക്കെ സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്താം. അങ്ങനെ സാമ്പത്തിക അച്ചടക്കത്തിലേക്ക് വന്ന് തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അതിൽ ചേരാൻ പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം എന്ന പേരിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവരെ സമീപിച്ചാലും കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകാം. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ജോലി ഗവൺമെൻറ്റാണോ വിദേശമാണോ കച്ചവടമാണോ കൃഷിയാണോ, എല്ലാ കാര്യം കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകം. നിങ്ങൾ എത്ര ജാതകം കമ്പ്യൂട്ടർ ജാതകം എഴുതിയാലും ഇതൊരെണ്ണം വാങ്ങി വായിച്ചു നോക്കാം, അപ്പോൾ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ ആർക്കും ചേർന്ന് പ്രവർത്തിച്ച് എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ ഈ ക്ഷേത്ര സംഘത്തിലേക്ക് എത്താം. അവിടെ ബസ്സാവശ്യമുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകി നിങ്ങൾക്ക് ജീവിതം തിരിച്ചുപിടിക്കാനുള്ള വഴികളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗവതം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം പഞ്ചാലങ്കാര പൂജകളോടുകൂടി ചെയ്തു തരും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് ഈശ്വരന്മാരുടെ പിന്നാലെ പോയി സാമ്പത്തിക അച്ചടക്കത്തോടുകൂടി ഏതൊരാൾക്കും ജീവിതം ജയിക്കാം, തിരിച്ചു പിടിക്കാം എന്ന ഉറപ്പോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയുക, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് കിട്ടി നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെയുണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.